പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
അമരമ്പലം പഞ്ചായത്ത് ഭരണസമിതിക്ക് റീത്ത് സമർപ്പിച്ച യൂത്ത് ലീഗ്. അമരമ്പലം കമ്മിറ്റി പഞ്ചായത്തിലെ 100-ലധികം പെൻഷൻ നിലച്ചതിൽ പ്രതിഷേധിച്ചാണ് റീത്ത് വെച്ചത്.
നടപടി സ്വീകരിക്കൂ. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കൂ. പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം. 401 കുടുംബങ്ങളുടെ, 401 കുടുംബങ്ങളുടെ, 401 കുടുംബങ്ങളുടെ, 401 കുടുംബങ്ങളുടെ പെൻഷൻ മുടങ്ങാൻ കാരണമായ, പെൻഷൻ മുടങ്ങാൻ കാരണമായ ഭരണസമിതി രാജിവെക്കൂ, ഭരണസമിതി രാജിവെക്കൂ. ഉദ്യോഗസ്ഥരെ നടപടിയെടുക്കൂ.
പെൻഷൻ ലഭിക്കുന്നതിനു വേണ്ടി മസ്റ്ററിംഗ് ചെയ്തതിനു ശേഷം വിവിധ രേഖകൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ അത് ചെയ്യാതിരിക്കുകയും ഉത്തരവാദിത്തപ്പെട്ട ഭരണസമിതിയും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നിരുത്തരവാദിത്വവുമാണ് ഇത്രയും ആളുകൾക്ക് പെൻഷൻ മുടങ്ങാൻ കാരണമെന്ന് യൂത്ത് ലീഗ് ആരോപിച്ചു. വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കും നിവേദനം നൽകാൻ യൂത്ത് ലീഗ് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിലെത്തിയപ്പോൾ ഭരണസമിതി പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും ഓഫീസിലില്ലായിരുന്നു. ഇത്തരം നിരുത്തരവാദപരമായ സമീപനങ്ങളിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് ലീഗ് പഞ്ചായത്ത് ഓഫീസിൽ റീത്ത് സമർപ്പിച്ചത്. വിഷയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഭരണസമിതി രാജിവെക്കണമെന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. യൂത്ത് ലീഗ് പഞ്ചായത്ത് കവാടത്തിൽ സ്ഥാപിച്ച റീത്ത് പൂക്കോട്ടുംപാടം പോലീസ് ഉദ്യോഗസ്ഥർ നീക്കം ചെയ്തു. അടുത്ത ദിവസങ്ങളിൽ പെൻഷൻ മുടങ്ങിയതിൽ പരിഹാരം കാണണമെന്നും അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമരപരിപാടികളുമായി യൂത്ത് ലീഗ് മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മണ്ഡലം youth league treasurer K K Yasar Arafat, panchayat Muslim youth league president M Bishar, Safwan Illikkal, Fawaz Chulliyode, P Sajil, K Shajahan, Ayyub Kainott എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്ന നമ്മുടെ പഞ്ചായത്തിലെ 401 കുടുംബങ്ങളുടെ, നിർധനരായ പാവപ്പെട്ട കുടുംബങ്ങളുടെ പെൻഷനാണ് മുടങ്ങിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിൽ മുടങ്ങിപ്പോയത് അറിയുന്നത്. ഇനിയുള്ള 6 മാസത്തെ പെൻഷൻ അവർക്ക് ലഭിക്കുകയില്ല എന്നാണ് അധികൃതരിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചത്. ആയതിന്റെ അടിസ്ഥാനത്തിൽ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കും നിവേദനം കൊടുക്കാനെത്തിയ സമയത്ത് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരായ സെക്രട്ടറിയോ അസിസ്റ്റന്റ് സെക്രട്ടറിയോ ഇല്ലാത്തൊരു അവസ്ഥയിലാണ് ഈ ഒരു നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർത്തും നിരുത്തരവാദിത്തപരമായ ഒരു സമീപനമാണ് ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഭരണസമിതി രാജിവെച്ച് ഭരണം ഒഴിയണമെന്ന് അറിയിച്ചുകൊണ്ടാണ് യൂത്ത് ലീഗ് ഒരു പ്രതിഷേധം നടത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിഷേധാത്മകമായി ഇവിടെ ഒരു
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.